കാഞ്ചീപുരത്ത് ശംഖപുരം എന്ന ഗ്രാമത്തിൽ നിറയെ ബുദ്ധമതക്കാർ താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെയാണ് ശൂദ്രജാതിയിൽ ജനിച്ച ശാക്യനാഥൻ ജീവിച്ചിരുന്നത്. അദ്ദേഹം ബുദ്ധമതത്തിൽ ചേർന്നതിന് ശേഷം ലഭിച്ച പേരാണ് ശാക്യനാഥൻ. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ബുദ്ധമത സിദ്ധാന്തങ്ങൾ പഠിച്ചു തുടങ്ങിയത്. എങ്കിലും അവസാനം അദ്ദേഹത്തിൽ ഉറഞ്ഞു വന്ന വിശ്വാസം, അദ്ദേഹത്തിൽ തെളിഞ്ഞു വന്നത് ശൈവ സിദ്ധാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ശിവഭക്തിയാണ് അദ്ദേഹത്തിൽ വളരാൻ തുടങ്ങിയത്. പക്ഷേ ബുദ്ധ സന്യാസിയാണല്ലോ, അതിൽ നിന്ന് പിന്ത് പിന്തിരിയാനും പറ്റില്ല. ഒരിക്കൽ ശംഖപുരത്ത് പൊതുവഴിയിലൂടെ നടക്കുമ്പോഴൊരു കുഞ്ഞു ശിവക്ഷേത്രം കാണുന്നു. ഉള്ളിലുള്ള ശിവലിംഗം പുറത്തുനിന്ന് തന്നെ കാണുന്ന അദ്ദേഹം വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ഭഗവാന് ഒരു കല്ല് എറിഞ്ഞുകൊണ്ട് അത് ഒരു പൂവായി സമർപ്പിച്ചുകൊണ്ട് കല്ലെടുത്തെറിയാണ് ചെയ്യണത്. വളരെ ഭഗവാൻ അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. അതായത് തനിക്ക് പൂജിക്കാനുള്ള വഴി ഇതാണ് എന്ന് ഭഗവാൻ തന്നെ കാണിച്ചു കൊടുത്തതായിട്ടാണ് ആ ഭക്തൻ മനസ്സിലാക്കുന്നത്. അന്നു മുതൽ അദ്ദേഹം ഭഗവാനെ ദർശിച്ച് പൂജിക്കാതെ ആഹാരം കഴിക്കില്ല എന്നൊരു വ്രതവും എടുക്കുന്നു. എല്ലാ ദിവസവും എഴുന്നേറ്റ് ഭക്തിയോടെ നദിയിൽ പോയി കുളിച്ച് ബൗദ്ധന്മാരെ ഭയന്ന് രുദ്രാക്ഷം ധരിക്കില്ല, വിഭൂതി ഒന്നും ധരിക്കില്ല, നേരെ ക്ഷേത്രത്തിൽ വരും. മുഴുവൻ സമയവും പഞ്ചാക്ഷരിയാണ് ജപിക്കുന്നത്. ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കും നന്നായിട്ട്. എന്നിട്ട് ശിവായ നമഃ എന്ന് മനസ്സിൽ ചൊല്ലിക്കൊണ്ട് ഒരു കല്ല്, ഒരു കുഞ്ഞു കല്ലെടുത്തിട്ട് ഭഗവാന് നേരെ സമർപ്പിക്കുകയാണ്, എറിയുകയാണ്. അന്നേരം ബൗദ്ധന്മാർ വിശ്വസിക്കുന്നത് കല്ലെടുത്തെറിയാണ് ഭഗവാനെ എന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും സന്തോഷമാണ്. അതേസമയം ഭഗവാൻ ഭക്തൻ്റെ ഹൃദയംഗമായ ഈ പൂജ സ്വീകരിക്കുന്നു. രണ്ടുപേരും, ഭഗവാനായാലും ഭക്തനായാലും ഇതിലൂടെ സന്തോഷിക്കുന്നു. ഒരിക്കൽ പെരുമഴ കാരണം അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല. ഒരുപാട് രാത്രിയായപ്പോഴാണ്, ഭക്ഷണം കഴിക്കാതെ വിശക്ക് വിശക്കുന്നുമുണ്ട്. ഒരുപാട് രാത്രിയായപ്പോൾ അദ്ദേഹം തപ്പിത്തടഞ്ഞ് മുട്ടുവരെയുള്ള വെള്ളത്തിലൂടെ തപ്പിത്തടഞ്ഞ് ക്ഷേത്രത്തിലെത്തി. ഭഗവാനെ പൂജിക്കാനായിട്ട് കല്ല് തപ്പി നോക്കി, എവിടെയും കാണാനില്ല. അവസാനം തൻ്റെ തല തന്നെ ഭഗവാന് സമർപ്പിക്കാമെന്ന് കരുതിയിട്ട് അവിടെ അടുത്തുള്ളൊരു കൽത്തൂണിൽ തല കൊണ്ട് ആഞ്ഞടിക്കാൻ തുടങ്ങി. ഉടനെ ഭഗവാൻ പ്രത്യക്ഷനാവുകയും ഉടലോടെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു എന്നാണ് കഥ.